ബഹുമാനപ്പെട്ട മുൻ മേയറോടാണ് ചോദിക്കുന്നത്. ഇവിടെ നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് അണ്ടർ ബ്രിഡ്ജിൻ്റെ അടിയിൽ മനോഹരമായിട്ടുള്ള ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. അത് ആർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങളവിടെ ചിത്രം വരച്ച് വെച്ചിട്ടുള്ളത്? ആർക്കാണ് അവിടെ നോക്കാൻ കഴിയുക? ശരിക്കും അവിടെ അണ്ടർ ബ്രിഡ്ജിൻ്റെ അടിയിൽ വർഷങ്ങളായി വെള്ളം കെട്ടിക്കിടന്നിട്ട് അവിടെ വാഹനങ്ങൾ മഴക്കാലത്ത് പോകാൻ പറ്റാത്ത, മഴ വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ആ അപ്പോൾ ആ സ്ലാബിൻ്റെ മുകളിലൊന്നും നടക്കാൻ കഴിയില്ല. പക്ഷേ ഇപ്പം മനോഹരമായി ലക്ഷങ്ങൾ ചിലവഴിച്ചവിടെ ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. ആ ചിത്രം ആർക്കാ കാണാൻ പറ്റുമോ? നടന്നു പോകുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും ആ ചിത്രം കാണാൻ പറ്റുമോ? അല്ല, ആ സ്ലാബ് സ്ലാബ് ഇളകി വീഴുന്നുണ്ട്.
ആ സ്ലേബ് ഇളകി വീഴുന്നുണ്ട്, അത് ശ്രദ്ധിച്ചാൽ മതി.
അതുപോലെ തന്നെ നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ രഘുവേട്ടൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ പുതിയ ഈ ഭരണസമിതി മൂന്നോ നാലോ തവണയായി ഇവിടെ ഫുട്പാത്തും അതുപോലെ തന്നെ ഡിവൈഡറും കെട്ടുന്നത് പൊളിക്കുന്നത്, കെട്ടുന്നത് പൊളിക്കുന്നത്, കെട്ടുന്നത് പൊളിക്കുന്നത്. അപ്പോൾ ഇത് എന്താ അറിയില്ല, ഈ അല്ല കെട്ടുന്ന് പൊളിക്കുന്നത്, കെട്ടുന്നത് പൊളിക്കുന്നത്, ഇതാണ് ഇവരുടെ പരിപാടി.
കിട്ടുന്നത് ശരിയാകാഞ്ഞിട്ടാണോ പൊളിക്കുന്നത്, അതോ പൊളിച്ചിട്ട് കൂടുതൽ ശരിയായിട്ട് കെട്ടാന്ന് വിചാരിച്ചിട്ടാണോ? അതുകൊണ്ട് അതുകൊണ്ട് എന്താ അതുകൊണ്ട് എന്താണ് അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്, എന്താണ് ഉദ്ദേശിക്കുന്നത്?
അതെന്തിനാ ഇതിന് ഇതിൻ്റെ കൂടെ എത്ര ലക്ഷം ഉറുപ്പ്യാണ് ഇതിൻ്റെ കൂടെ പിന്നെ തട്ടിപ്പ് നടത്തുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഓക്കെ,
അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ഒന്നുകൂടി എനിക്ക് ചോദിക്കണം, ഇപ്പം കെട്ടിയത് തന്നെ ഇപ്പം കെട്ടിയത് തന്നെ ജനങ്ങൾക്ക് എന്താ പുലിക്കൂട് പോലെ കെട്ടിവെച്ചിട്ടുള്ളത്.
ഒന്ന് ചുരുക്കി. ആ
സൗന്ദര്യവൽക്കരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ പുലിക്കൂട് കെട്ടിവെക്കലല്ലോ.
ശരി.
സാധാരണ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പോലും നടക്കാൻ പറ്റാത്ത, ഇരുട്ടത്ത് നടക്കാൻ പറ്റില്ല. അപ്പോൾ ആ രീതിയിൽ കെട്ടിവെക്കുന്ന.